എൻ്റെ പേര് ശ്രുതി. ഞാൻ തൃശ്ശൂർ പാവറട്ടി സ്വദേശിയാണ്. ഞാൻ റാണി മേനോൻ മാക്സിവിഷൻ ഐ ഹോസ്പിറ്റലിൽ ഈ കഴിഞ്ഞ മാർച്ച് ട്വന്റി സെക്കൻഡിന് അവരുടെ ഏറ്റവും പുതിയ ടെക്നോളജിയായ കോണ്ടൂറ ലാസിക് ചെയ്തിരുന്നു. ആ, പിറ്റേ ദിവസം തന്നെ ഞാൻ ലാസിക്കിന് ശേഷം അവിടെ ടെസ്റ്റ് ചെയ്യാൻ ചെന്നിരുന്നു. എൻ്റെ വിഷൻ ഇപ്പോൾ സിക്സ് ബൈ സിക്സ് ആയിട്ടുണ്ട്. കഴിഞ്ഞ ട്വന്റി ഫൈവ് ഇയേഴ്സ് ആയിട്ട് ഞാൻ സ്പെക്സ് യൂസ് ചെയ്യുന്ന ഒരാളാണ്. സ്പെക്സ് യൂസ് ചെയ്യുന്നതുകൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ട്. ഏഹ് കാരണം നമുക്കിപ്പോ നോർമൽ ഒരു വിഷനുള്ള ആളെ പോലെ ഒരു ഏഹ് മഴയത്തൊന്ന് ഇതാവാനോ അല്ലെങ്കിൽ ഡ്രൈവ് ചെയ്യാനോ പിന്നെ അല്ലെങ്കിൽ ഒരു വാട്ടർ തീം പാർക്കിൽ പോയിട്ട് ഒന്ന് കളിക്കാനോ അങ്ങനത്തെ ഒന്നും നമുക്ക് സാധിക്കില്ല സ്പെക്സ് വെക്കുന്ന ആൾക്കാർക്ക്. പിന്നെ ആഹ് നമുക്കൊരു കോവിഡിന്റെ സമയത്ത് നമുക്കറിയാം, ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നത് എനിക്ക് തോന്നുന്നു ഈ സ്പെക്സ് വെക്കുന്ന ആൾക്കാരാണ് ഒരു ഗ്രൂപ്പ് എന്ന് പറയുന്നത്. നമുക്ക് മാസ്ക് വെച്ചാൽ ആ, ബാക്കി ആൾക്കാരെ പോലെ വിഷൻ അത്ര ക്ലിയർ ആവില്ല. ഫോഗൊക്കെ വന്ന് എപ്പോഴും നമ്മുടെ ലെൻസൊക്കെ കവർ ചെയ്തിട്ടിരിക്കും. സോ നമുക്ക് വിഷൻ എപ്പോഴും ക്ലിയർ ആയിരിക്കില്ല. പിന്നെ നമ്മുടെ കൈ കൊണ്ട് നമുക്ക് ഫേസിലൊന്നും ആ സമയത്ത് ടച്ച് ചെയ്യാൻ പാടില്ല. അപ്പൊ ഈ ലെൻസ് വെച്ചിട്ട് വേണം നമ്മൾ ത്രൂ ഔട്ട് ഡേ വർക്ക് ചെയ്യാനായിട്ട്. അങ്ങനെയൊക്കെ നമ്മൾ ആ സമയത്ത് ഒരുപാടൊക്കെ ഏഹ് ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നു. ഏഹ് അപ്പോഴാണ് ഞാൻ തീരുമാനിക്കുന്നത് എന്തായാലും എനിക്ക് ലാസിക് ചെയ്യാം. ആഹ് അങ്ങനെ നല്ലൊരു ഹോസ്പിറ്റൽ നോക്കിയിട്ട് ഞാൻ സെലക്ട് ചെയ്തു. റാണി മേനോൻ മാക്സിവിഷൻ ഐ ഹോസ്പിറ്റലാണ് ഞാൻ സെലക്ട് ചെയ്തത്. ആഹ് പിന്നെ ഞാൻ ഹോസ്പിറ്റലിൽ ടെസ്റ്റിന് വേണ്ടി വന്നപ്പോൾ കോണ്ടൂറ ലാസിക് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. ആഹ് എല്ലാവർക്കും കോണ്ടൂറ ലാസിക് എലിജിബിൾ ആവില്ല എന്ന് ഡോക്ടർ അപ്ലൈ എന്നോട് പറഞ്ഞു. ലക്കിലി എന്റെ കാര്യത്തിൽ എനിക്ക് ആഹ് അതിന്റെ സ്ക്രീനിങ് പ്രോസസ്സൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ഡോക്ടർ പറഞ്ഞു കോണ്ടൂറ ലാസിക് എനിക്ക് ചെയ്യാൻ പറ്റും, എലിജിബിൾ ആണെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ കോണ്ടൂറ ലാസിക് ചെയ്യുന്നത്. ഞാൻ ആഹ് ശരിക്കും എന്താ പറയുക, നെക്സ്റ്റ് ഡേ എന്റെ ചേഞ്ച് കണ്ടപ്പോൾ ശരിക്കും ആഹ് അത്ഭുതപ്പെട്ടു പോയി. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല സിക്സ് ബൈ സിക്സ് വിഷൻ എനിക്ക് വെരി ട്വന്റി ഫോർ അവേഴ്സ് ആയിരുന്നില്ല എന്റെ പ്രൊസീജിയർ കഴിഞ്ഞിട്ട്. മോർണിംഗ് ആണ് ഞാൻ പോയത് ടെസ്റ്റ് ചെയ്യാനായിട്ട്. അപ്പൊ തന്നെ വിഷൻ സിക്സ് ബൈ സിക്സ് ആയിരുന്നു. പിന്നെ റാണി മേനോൻ മാക്സിവിഷൻ ഹോസ്പിറ്റലിലെ സ്റ്റാഫ് ആയാലും ആ, ബാക്കി എല്ലാവരും മാനേജ്മെന്റ് ഒക്കെ ഭയങ്കര ഫ്രണ്ട്ലിയാണ്. അവർ നമുക്ക് ഒട്ടും ടെൻഷനൊന്നും ഇല്ലാതെ നമ്മളെ വളരെയധികം കംഫർട്ടബിൾ ആക്കുന്നതുകൊണ്ട് തന്നെ പ്രൊസീജിയറിന്റെ സമയത്ത് എനിക്ക് യാതൊരുവിധ ടെൻഷനോ പേടിയോ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ചെയ്യുന്ന സമയത്ത് ഡോക്ടർ ഓരോ സ്റ്റെപ്പും നമുക്ക് പറഞ്ഞു തരും. ആ ഡോക്ടർ തരുന്ന ഡയറക്ഷൻ അതേപടി ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. പ്രൊസീജിയർ എനിക്ക് രണ്ട് കണ്ണിനും കൂടി എടുത്തത് മാക്സിമം അറൌണ്ട് ടെൻ മിനിറ്റ്സ് ആണ് എടുത്തത് രണ്ട് കണ്ണിനും കൂടിയിട്ട്. ഡോക്ടർ പറഞ്ഞു തന്നു ഓരോ സ്റ്റേജിൽ എന്തൊക്കെയാണ് ഫ്ലാപ്പ് റിമൂവ് ചെയ്യണതും ലേസർ അടിക്കുന്നതും എവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നോക്കേണ്ടതൊക്കെ ഡോക്ടർ ക്ലിയർ ആയി നമുക്ക് ഡയറക്ഷൻ തന്നിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രൊസീജിയർ വളരെ സിമ്പിൾ ആയിരുന്നു. ടെൻ മിനിറ്റ്സിനുള്ളിൽ തന്നെ കഴിഞ്ഞു. എനിക്ക് ഡോക്ടർ അന്ന് തന്നെ ടെസ്റ്റ് ചെയ്ത സമയത്ത് തന്നെ എനിക്ക് വിഷൻ കുറച്ച് ബെറ്റർ ആയ പോലെ ഫീൽ ചെയ്തിരുന്നു. അന്ന് പിന്നെ ഒരു നമുക്ക് കുറച്ചൊരു നേരം ഒരു മൈൽഡ് ഡിസ്കംഫർട്ട് ഉള്ളതുകൊണ്ട്, കണ്ണിങ്ങനെ വൈഡ് ഓപ്പൺ ചെയ്യാനൊക്കെ ഒരു ഡിസ്കംഫർട്ട് ഉള്ളതുകൊണ്ട് നമ്മൾ ഞാൻ അന്ന് ശ്രദ്ധിച്ചില്ല. നെക്സ്റ്റ് ആണ് എനിക്ക് ശരിക്കും അതിന്റെ ഡിഫറൻസ് മനസ്സിലായത്. ആഹ് എന്തായാലും ഞാൻ എക്സ്പെക്ട് ചെയ്തേക്കാളും ആഹ് നല്ലൊരു പ്രൊസീജിയർ ആയിരുന്നു അത്. Anyways, thanks to Doctor Rani Menon, Doctor Shobha ma'am and entire team of Doctor Rani Menon Maxivision Eye Hospital for making this a memorable moment of my life. Thank you.